ഗൈസ്, ഞങ്ങളുടെ അമ്പലത്തിലെ ഉത്സവമാണ്. സോ that ഞങ്ങൾ എവിടെ പോവാണോ മനു?
അമ്പലത്തിൽ പോകുന്നു.
അമ്പലത്തിൽ പോവാണോ? എന്താ അമ്പലത്തിൽ വിശേഷം?
അവിടെ അവിടെ ആൾക്കാർ ഇതിന്റെ കൂടെ നിൽക്കുന്ന കാണാൻ പറ്റുമോ?
അത് കാണിക്കാൻ പറ്റൂല. നിക്ക്.
തിരിച്ചു നോക്ക്.
ഏ
അതുപോലെ ആൾക്കാർ ഇങ്ങനെ അമ്പലത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നു.
നാണല്ലേ, കണ്ടിക്കാൻ പ്രായായി. ഗൈസ്, അറ്റ് ലാസ്റ്റ് എല്ലാരും പോയി ഗൈസ്.
നല്ലതാണോ എന്നാ?
അവനല്ല, സുന്ദരി തന്നെ. ഗൈസ്, മഴയാണ് ഗൈസ്. ഞങ്ങൾ അമ്പലത്തിൽ പോവാണ്.
ഹായ് ഗായ്സ്.
ഇതെന്നെ അനിയത്തിയാണ് ഗൈസ്. മഴയാണ്, പക്ഷെ എന്നാലും ഞങ്ങള് അമ്പലത്തിൽ പോവാ. മഴ ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് വീഴുന്നുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ മഴയില്ലായിരുന്നു, ജസ്റ്റ് ഇങ്ങോട്ട് നടന്നപ്പോ മഴ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ മഴ വന്നു. അപ്പൊ ഞങ്ങള് ഇവിടെ ഇവിടെ കേറിയിരിക്കുവാണ്.
ഇന്നലെ ഇരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ അല്ലേ? ഭാഗ്യം, ഇന്നലെ ഒരു മഴയില്ലാഞ്ഞ്, അല്ലെങ്കിൽ എന്ത് ചെയ്തേനെ?
അമ്മ അനിയത്തി കൊച്ചിന് പേടിയായത് കൂടുന്നു.
അതാണ്. ഇന്നലെ നടന്നിട്ടല്ലായിരുന്നോ? മഴയില്ലായിരുന്നല്ലോ ഇന്നലെ, തകർത്ത് ഇന്നലെ.
ഗൈസ്, ഇന്നലെ നമ്മൾ അമ്പലത്തിൽ പോയത് അത്ര അങ്ങോട്ട് ശരിയായില്ല. കാരണം ചെല്ലു ചെല്ലുന്നതിന് മുമ്പേ മഴ പെയ്തു. പക്ഷെ ഇന്ന് നമ്മൾ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. മഴ പെയ്യൂലായിരിക്കും.
സ്വർണാക്ഷരങ്ങളെ സ്വർണാക്ഷര.
ഞങ്ങളെ കുഞ്ഞിന്റെ കഴുത്തറുത്ത് കഴുത്തറുത്ത്. കുഞ്ഞാറ്റ മോളെ കൊന്ന.
വന്നാലും
അതുകൊണ്ട് നമ്മൾ ഇന്നിവിടെ കൂളിംഗ് കവർ വെച്ചിട്ട് വെള്ളം മാറ്റിയിട്ടുണ്ട്.
ആണാ
അവിടെ ആണെങ്കിൽ നമ്മുടെ എന്ത് കാണിയാണ്, ഇത് സിനിമ കാണുന്നത്.
ശ്രമിച്ചു.
അജിത്, ടെറസിൽ നിന്നും കാൽ വഴുതി വീണെന്നാണ് നമുക്ക് കിട്ടിയ വിവരം. സിറ്റി ഹോസ്പിറ്റലിലാണ് അനുപമ ഇപ്പോൾ ഉള്ളത്. അനുപമയുടെ ഭർത്താവ് crime branch circle inspector Arunkumar.
മാന്ത്രിക കർമ്മങ്ങളിലും കലാപരിപാടികളിലും സമസ്ത സജ്ജനങ്ങളുടെയും സാന്നിധ്യം ദൈവസന്നിധിയിൽ ഉണ്ടാകണമെന്ന് സജ്ജനങ്ങളെ ഭഗവത് നാമത്തിൽ പ്രത്യേകമായി അറിയിക്കുന്നു.
ഒന്നാക്കിക്കോട്ടെ.
കൊള്ളാം. ഗൈസ്, ഞാൻ വീട്ടിലെത്തി. ഒരാൾ മാലയൊക്കെ ഇട്ട് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് മാലയൊക്കെ ഇട്ടേക്കുക. കുഞ്ഞാ കുഞ്ഞാ മാലയൊക്കെ ഇട്ടാ അമ്പലത്തിൽ പോയി. പിന്നെന്തോ വിശേഷം?
കാബഡി എടുക്കണ്.
ആ കൊച്ചിന്ന് കാവടി എടുക്കുക അമ്പലത്തിൽ പോയിട്ടല്ലേ, അതാണല്ലോ കുഞ്ഞിന്റെ വിശേഷം.
ആ അപ്പച്ചി പറഞ്ഞ് ഇത് കാബഡി എടുത്ത് ക- ശേഷമേ ഊരാളെന്ന് പറഞ്ഞു.
ആ എന്നുണ്ട്. ആ ആ അത്
അതിന് അതിന് വരെ ഞാൻ അമ്പലത്തിൽ നിന്ന് വന്ന് ഈ മാങ്ങയൊക്കെ പുള്ളി തിന്ന് മുന്തിരിങ്ങയൊക്കെ കഴിച്ച് മാല അത്ര നേരം ഇട്ടുണ്ട്.
ഉം ഉം ഉം.
എന്നിട്ട് കുറച്ച് നേരം ടി എന്നിട്ട് കൊ-
ഇനിയിപ്പൊ നമ്മൾ അമ്പലത്തിൽ പോകാൻ പോവാ. അമ്പലത്തിൽ ചോറുണ്ട്, അപ്പൊ ചോറ് കഴിക്കാൻ പോവാ.
എന്നിട്ട് കുറച്ച് നേരം ഞാൻ ടി വി ഒക്കെ കണ്ട് ഇപ്പൊ ഇരുന്ന് പഠിക്കാം I E ഒക്കെ എഴുതിയിട്ട് ഇപ്പൊ എ ബി സി ഡി ഒക്കെ എഴുതി പഠിക്കുമ്പോഴാണ് ചേച്ചി വന്നത്.
എന്നേക്കാളും വലിയ വ്ളോഗറാ ഇവള്. എ ബി സി ആണോ? ഇന്നലെ കൊച്ചിന്റെ പി ടി എ മീറ്റിംഗ് ആയിരുന്നു അല്ലേ? എന്തു പറഞ്ഞ സാറ്?
പക്ഷെ അപ്പച്ചിയൊന്നും പറഞ്ഞില്ല.
ആ അപ്പൊ ചോദിക്കാം അല്ലേ,
അയച്ചു കാണിയല്ലായിരിക്കും.
അയച്ചു കാണിയല്ലായിരിക്കും അല്ലേ? ഓക്കെ ശരി ഗൈസ്, നമുക്ക് പിന്നെ കാണാം അല്ലേ? ഞങ്ങളിപ്പോ എവിടെ പോകാൻ പോവാ? അമ്പലത്തിൽ ചോറ് കഴിക്കാൻ പോണം.
സോറി പോണേ.
ആ ആ റെഡിയായി പൊന്നുവിൻ്റെ പരിപാടിക്ക് പോവാണ്.
ബൈ ബൈ.
ഇത് ഞാൻ പൊന്നുവിൻ്റെ പരിപാടിക്ക് വേണ്ടി എടുത്ത ഡ്രസ്സാണ്. പക്ഷേ ഇതിനു മുമ്പ് ഞാൻ ഒരു വട്ടം ഇട്ടിട്ടുണ്ട് ഗൈസ്. കാരണം ഞാൻ അങ്ങനെ ചുരിദാർ ഇടാറില്ല. അപ്പം ഞാൻ ഓർത്ത് ഇട്ടിട്ട് അഗിയുടെ റിയാക്ഷൻ എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ചുമ്മാ എടു ഇട്ടായിരുന്നു ഒരു വട്ടം. ഇതാണ് ഡ്രസ്സ്.
ഹായ്
പൊന്നു പൊന്നു ഞങ്ങൾ പോവാണ്. പൊന്നൂടെ അമ്മ വരും ഇപ്പോൾ ബസ്സിൽ. അപ്പോൾ പൊന്നൂടെ അമ്മ വരുമ്പോൾ നമ്മൾ ആ ബസ്സിൽ തന്നെ കയറി പോവുക. ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുത്തത് അവൾക്ക്. ശരി, ഭയങ്കര ധൃതിയാണ് ഗൈസ്, പോയിട്ട് വരാം. ഗൈസ്, ഞങ്ങൾ രസീത് എടുക്കാൻ മറന്നുപോയി. പിന്നെ അമ്മ ഒരു ചേട്ടൻ്റെ കയ്യിൽ രസീത് കൊടുത്ത് വിട്ട്. ഇവിടെ ഓൾമോസ്റ്റ് പരിപാടിയൊക്കെ ആരംഭിച്ച് ജസ്റ്റ് ഇങ്ങനെ അറിയിപ്പ് പോലെ ഉണ്ടാവുമല്ലോ, അത് ഇപ്പം നടന്നുകൊണ്ടിരിക്കണത്.
ഹായ് ഗൈസ്, ഞാനിപ്പോ താ- താ- ഇപ്പൊ എടുക്കാൻ പോവുകയാണ്.
കാബട്ട് എന്തോന്ന് കാവടി, ആ എന്തോന്ന് രണ്ടോട്ടാ ഉം
താക്കുട്ടിയല്ല, ചെണ്ടോട്ട്. ഇത് കാപ്പടി എടുക്കാൻ പോയ.
കാവടി. ആ ഓക്കെ.
പിന്നെ മൊത്തം തിരക്കും ബഹളവും എല്ലാം ആയിരുന്നു. അതുകൊണ്ട് പിന്നെ വീഡിയോസൊന്നും അധികം എടുക്കാൻ പറ്റിയൊന്നുമില്ല. ഇതാണ് എൻ്റെ അമ്മ. അമ്മയൊന്നും ആദ്യം വന്നിട്ടുണ്ടായില്ല, പിന്നെയാണ് അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നേരെ അമ്പലത്തിൽ നിന്ന് വീട്ടിൽ പോയി.
ഗൈസ്, പൊന്നുത്തങ്കൂൻ്റെ നൊയിമ്പ് മുറിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫുഡൊക്കെ മേടിച്ചിട്ടുണ്ട് അല്ലേ? പൊന്നുത്തങ്കു എന്തുവാ?
ഹരിഫാമെങ്ങാണ്ടൊക്കെയാണെന്ന് തോന്നുന്നു കഴിക്കാൻ.
ആ, എന്തിനാ മേടിച്ച നമ്മള്? ആ, നൊയമ്പ് മുറിക്കാനല്ലേ? ആ, ഇത്ര ദിവസം നോമ്പായിരുന്നല്ലേ?
ഏത് എന്തുണ്ട്?
യാ, ബില്ലാണ് ഗൈസ്.
നമ്മ
എന്തൊക്കെ മേടിച്ച നമ്മള്?
അലിഫാം.
ഉം ഞങ്ങളൊരു ഹണി അൽഫാമും പിന്നെ ക്രീമി അൽഫാമൊക്കെ മേടിച്ച. അങ്ങനെ പൊന്നുതങ്കുൻ്റെ നൊയമ്പ് മുറിച്ച്. ശരി, അപ്പോ പൊന്നുതങ്കു മറ്റേത് പറ, എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇതുണ്ടെടുത്ത് എല്ലാവരും ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം, ഷെയറും ചെയ്യണം.
ആ, ഷെയർ ചെയ്യണം, ആ, എന്തുവാ സബ്സ്ക്രൈബാ? എന്തോ ചെയ്യണ്ടേ?
സബ്സ്ക്രൈബ്.
ആ, സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്ക് ഗൈസ്.